ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇപ്പം എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ സുഖമായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് റെസിപ്പി വീഡിയോ നമുക്ക് കണ്ടാലോ? നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് pathiri എങ്ങനെ ഉണ്ടാക്കിയാന്ന് നോക്കിയാലോ. വളരെ സിമ്പിളായിട്ട്. കാരണം ഞാൻ pathiri ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. പക്ഷേ ഈ മെത്തേഡ് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇപ്പോൾ ഒരു നാലഞ്ച് വട്ടം pathiri ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വറുത്ത് പൊടിച്ച പത്തിരിപ്പൊടി ഉണ്ടാവില്ലേ, അതൊരു ഗ്ലാസ് എടുക്കുക. ആ ഒരു ഗ്ലാസ് നമ്മൾ എന്നിട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തേക്ക് ഇടുക. അതിക്ക് എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പിടുക. നമുക്ക് എത്രത്തോളം ഉപ്പ് ആവശ്യത്തിന് വേണമെന്ന് വെച്ചാൽ അത്രത്തോളം ഉപ്പിടുക. എന്നിട്ട് പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അല്ല കേട്ടോ, നമ്മൾ സൺഫ്ലവർ ഓയിൽ എന്ത് വെജിറ്റബിൾ ഓയിലായാലും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ഒന്നര ഗ്ലാസ് വെള്ളം, ആ സെയിം ഞാൻ എടുത്ത ഗ്ലാസ്സിലാണ് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഒറ്റ ലംസ് പോലും ഇല്ല, അതായത് കട്ട പോലും ഇല്ലാണ്ട് നല്ല പോലെ അലിയിച്ച് നല്ല പോലെ മിക്സാക്കി എടുക്കണം നമ്മൾ കേട്ടോ. കട്ട തീരെ വരാൻ പാടില്ല. നല്ല മിക്സാക്കി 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 നമ്മൾ വെള്ളം ആ പൊടിയും കൂടിയിട്ട് അലിഞ്ഞ് നമുക്ക് ഒരു ഇതുപോലും ഇല്ലാണ്ട് കട്ട പോലും ഇല്ലാണ്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുക. കണ്ട, ഇതുപോലെ കട്ടൊന്നും ഇല്ലാണ്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിടുക കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമ്മൾ ഈ കൈ വിടാണ്ട് നല്ല പോലെ അത് മിക്സാക്കി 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 ഇളക്കി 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 എടുക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കൈ വിടാണ്ട്, കൈ എടുക്കാൻ പാടില്ല, നല്ല പോലെ ഇളക്കുക. അപ്പോൾ ആദ്യം ഇങ്ങനെ മാവും വെള്ളം കൂടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ജ്യൂസ് പരുവത്തിലല്ലേ ഉണ്ടാവുക. പിന്നെ ഇളക്കി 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 നല്ലപോലെ കൈ വിടാണ്ട് ഇളക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ആകുമ്പോൾ ഒരു ശരിക്കും നമ്മൾ കുഴച്ച മാവിൻ്റെ രൂപത്തിൽ കിട്ടും. അതുവരെ ഇളക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റൊക്കെ ഹൈ ഫ്ലെയിമിൽ ഇളക്കുക. എന്നിട്ട് ഏകദേശം മാവും വെള്ളം കൂടിയിട്ട് ഒപ്പാവണ സിറ്റുവേഷൻ നമുക്ക് തോന്നണ സമയത്ത് നമ്മളത് ലോ ഫ്ലെയിമിലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിം ആക്കാൻ പാടില്ല. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ രൂപം. കണ്ട, കറക്റ്റ് നമ്മൾ മാവ് കുഴച്ച് സെറ്റാക്കി വാട്ടി കുഴച്ച് സെറ്റാക്കിയ പോലെയല്ലേ, ഇതുപോലെ ആയി വരും. ഇനി നമ്മൾ ഇത് ലോ ലോ ഫ്ലെയിമിനെ സ്റ്റൗ ഓഫാക്കിയിട്ട് നമ്മളിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു അരമണിക്കൂറോളം നമ്മളത് മൂടി വെക്കുക. കാരണം നമുക്കത് ആവിയൊക്കെ പോയി ഒന്ന് ചൂടാറി കിട്ടണം. മൂടി വെക്കുക കേട്ടോ. ഒരു അരമണിക്കൂർ നേരം നമ്മളത് മൂടി ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ അരമണിക്കൂർ ശേഷം തുറക്കുക. തുറന്നിട്ട് നമ്മൾ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ സോഫ്റ്റായിട്ട് മാവ് എങ്ങനെയാണോ അങ്ങനത്തെ രൂപത്തിൽ തന്നെ കിട്ടും. നമ്മൾ ജസ്റ്റ് അത് എടുത്തിട്ട് ബോൾസ് ആക്കിയാൽ മാത്രം മതി. കണ്ടോ, നമ്മൾ കയ്യിലിങ്ങനെ മാവാക്കുമ്പോൾ തന്നെ കയ്യിൽ ഒട്ടാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാ ബോൾസ് നമുക്ക് കിട്ടും. ഇതുപോലെ നമ്മൾ ബോൾസ് ബോൾസ് ആക്കിയിട്ട് വെക്കുക. പിന്നെ വേറൊരു കാര്യമുണ്ട്, ബോൾസ് ബോൾസ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളത് അടച്ച് വെക്കണം കേട്ടോ. കാരണം അത് ഇല്ലെങ്കിൽ ഭയങ്കര ആടായി പോകും. നമ്മളത് ഇപ്പോഴും തന്നെ പ്രസ് ചെയ്ത് പരത്തി വെക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇതാക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഓരോന്ന് പ്രസ് ചെയ്ത് പരത്തി വെക്കാൻ തോറും ഇതാക്കണം. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ബോൾസ് ആക്കി വെക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഭയങ്കര എളുപ്പമായി തോന്നിയിട്ട് ഈ മെത്തേഡ്. കാരണം ഈ മെത്തേഡ് ഞാൻ കണ്ടുപിടിച്ച ശേഷം എനിക്ക് ഭയങ്കര എളുപ്പത്തിൽ pathiri ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പത്തിരിയൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കണം. മറ്റേ pathiri എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും, pathiri ഉണ്ടാക്കണ്ടേ എന്നൊക്കെ വിചാരിച്ച് തോന്നി. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇപ്പം നൈസായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും വലിയൊരു നല്ലൊരു കാര്യമായി. അപ്പം ഞാനിവിടെ pathiri ഇതാക്കണത് പ്രസ്സിലാട്ടോ. കാരണം പ്രസ്സിലൊന്നും ആക്കിയെടുത്തിട്ട് ഞാൻ വിചാരിച്ച് പരത്തുന്നത്, പക്ഷെ പരത്തേണ്ട ആവശ്യമില്ല. കാരണം പത്തിരിക്ക് നമ്മൾ പ്രസ്സിലാക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു റൗണ്ടിന് കിട്ടും. ഇവിടെ ഞാൻ ഇത് നോൺ സ്റ്റിക്കിൻ്റെ pathiri പ്രസ്സാട്ടോ. നല്ല സുഖമാണ്. നമ്മൾ എണ്ണയെ അധികം എണ്ണയുടെ പൊടിയുടെ ഒന്നും ആവശ്യമില്ല, സിമ്പിളായിട്ട് പ്രസ്സാക്കാൻ പറ്റും. ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചാട്ടാ. നല്ല പ്രസ്സിൽ നല്ല പ്രസ്സിരിനെ നല്ല പ്രസ്സാട്ടാ. കാരണം ഒറ്റ പ്രസ്സിൽ തന്നെ നമുക്ക് നല്ല പോലെ സൂപ്പർ പൊട്ടിയൊന്നും പോരാ, നല്ല സോഫ്റ്റ് pathiri കിട്ടും. കണ്ടാ സൂപ്പർ സാധനം മക്കളെ. ഇനി ഇതങ്ങോട്ട് ചുട്ടെടുക്കുക ഓരോന്ന് ഓരോന്നായിട്ട്. പിന്നെ നമ്മൾ പത്തിരിയും ചപ്പാത്തിയൊക്കെ ചുടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഉള്ളിലായിട്ട് നമ്മളെ ഫ്ലെയിം വേണ്ടത്, അല്ലാണ്ട് ലോ ഫ്ലെയിമിൽ ഇടരുത്. അപ്പോൾ നമുക്ക് നല്ല പോലെ ആ ഒരു ബബിൾസ് വരില്ല. ഇതിപ്പോൾ നമുക്ക് രണ്ട് മറിക്കൽ മറിക്കുമ്പോഴത്തേക്കും നല്ല പൊള്ള പോലെ വന്നിട്ട് പൊള്ള പോലെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ pathiri സെറ്റായി നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. പിന്നെ പത്തിരിയൊക്കെ നമ്മൾ ചുട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു ആവി പോവാത്ത പാത്രത്തിലിട്ടേക്കണം. അപ്പം തന്നെ തിന്നണായിട്ട് നമ്മൾ എല്ലാം കൂടി ഒരു പാത്രത്തിൽ ഇട്ടേച്ചതിന് ശേഷം നമ്മളത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ ഒന്നും കൂടി നല്ല പോലെ ആവിയൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് സെറ്റായി നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ തോന്നിയില്ല കേട്ടോ. ഇപ്പം നമുക്കിനി പത്തിരിക്ക് നല്ല ബീഫ് കറി ആയാലും ഞാൻ ഇവിടെ ഉമ്മ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വേവിച്ച് കൊടുത്തയച്ചിരുന്നു ബീഫ്. അതൊക്കെ ഞാൻ നല്ല പോലെ കണ്ട ബീഫ് കറിയൊക്കെ വെച്ച് നമുക്ക് പത്തിരിയും ബീഫും കൂടിയിട്ട് അടിച്ച് മിന്നിയാലോ സെറ്റ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു എളുപ്പ മെത്തേഡ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണവരുണ്ടെങ്കിൽ കമൻസ് അറിയിക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ കമൻസ് അറിയിക്കുക കേട്ടോ. എനിക്ക് നല്ല എളുപ്പമായി തോന്നി. അപ്പോൾ എനിക്കിങ്ങനെ എളുപ്പമായി തോന്നിയോണ്ട് ഞാൻ നിങ്ങൾക്കും ഈ ഒരു ഐഡിയ പറഞ്ഞുതരാൻ വിചാരിച്ചു. നമ്മൾ നമുക്കൊരു ഐഡിയ കിട്ടി നമ്മളത് യൂസ്ഫുള്ളായി തോന്നുന്നത് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു നല്ല കാര്യമാണല്ലോ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഇതൊരു പിറ്റേസായിട്ട് വേറൊരു ദിവസത്തെ ക്ലിപ്പിങ്ങാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ നമുക്ക് poori എങ്ങനെയാണ് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാനല്ല, poori നമുക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് poori വേറെ മെത്തേഡിൽ കൂടെ, അതായത് നമുക്കറിയാലോ നമ്മൾ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി ഉണ്ടാവില്ലേ, ഹാഫ് കുക്ക്ഡ് അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ ചപ്പാത്തി, ആ ചപ്പാത്തി നമ്മൾ എടുത്തിട്ട് സ്ക്വയർ പോലെ അരിഞ്ഞിട്ട് ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു ബട്ടൂറയുടെ ഷേപ്പിലൊരു കിട്ടും. അത് നമ്മൾ poori പോലെ പൊരിച്ചെടുക്കുക, നല്ല ടേസ്റ്റാടോ. ശരിക്കും നമ്മൾ ബട്ടൂര അല്ലെങ്കിൽ നല്ല കറുമുറു പൂരില്ലേ അങ്ങനെ കിട്ടും. നല്ല മെത്തേഡിലേക്ക് എളു എളുപ്പത്തിൽ നമുക്ക് poori ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാട്ടോ, അല്ലാണ്ട് മറ്റേ പോലെ ഇതല്ല, ഇത് ട്രിക്കാണ്. അതായത് ഒരു ദിവസം രാവിലെ ഞാൻ അതുപോലെ poori ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഭൂരിയുടെ എന്താ മാവില്ല. അങ്ങനെ ഞാൻ മൈദയും ഗോതമ്പും കൂടി മിക്സ് ആക്കിയിട്ട് poori ഉണ്ടാക്കുക. അപ്പോൾ ഇല്ല, അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ poori ഉണ്ടാക്കാൻ മൈദ, അപ്പോൾ ഞാൻ മൈദയോട് മാത്രം ഉണ്ടാക്കുക, നമുക്ക് ബട്ടൂറ പോലെ. അപ്പോൾ അതിനുള്ള പാൽ ഇതൊക്കെ കുഴച്ചെടുക്കണം, അപ്പോൾ നേരമില്ല. അപ്പോൾ നോക്കിയപ്പോഴാണ് ഈ ഒരു മെത്തേഡ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ വിചാരിച്ച്. നല്ല സൂപ്പർ നല്ല ക്രിസ്പി poori ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ എന്താ പ്രശ്നം വിചാരിച്ചു ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. ഞാൻ ആദ്യം അത്യാവശ്യം ഓയിൽ അത്യാവശ്യം ഓയിൽ ഒഴിക്കണം. ഇത് കുറച്ച് എണ്ണ കുടിക്കണ്ട കേട്ടോ, നല്ലപോലെ ഫ്ലെയിമിലിട്ട് ഇതാക്കി എണ്ണ കുടിക്കണമെന്നില്ല. അപ്പോൾ അത്യാവശ്യം ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ ആദ്യം എന്താ ചെയ്തെന്ന് പറയും, മണ്ടത്തരം, എണ്ണ നല്ലോണം ചൂടായിട്ട് മാത്രമാണ് ഈ poori ഇടാൻ പറ്റുള്ളൂ. അപ്പോഴേ നല്ല ക്രിസ്പി നല്ല പൊന്തി വരാം കേട്ടോ. എണ്ണ അധികം ചൂടായിട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ അഴിഞ്ഞ കുഴഞ്ഞ പോലെ അങ്ങനെ നിൽക്കും. ഇതിൽ കണ്ട ഫസ്റ്റ് ഞാൻ കണ്ടില്ലേ, മറിച്ച് നമ്മൾ നല്ല കണ്ട തീ കണ്ട മറ്റേ എണ്ണ നല്ല ചൂടായിട്ട് ബബിൾസൊക്കെ വന്നല്ലേ, ഇങ്ങനത്തെ രൂപത്തിൽ നമ്മൾ ഇടുക വെച്ചെങ്കിൽ നല്ല പോലെ ഫസ്റ്റ് തന്നെ പൊള്ള പോലെ വന്നിട്ട് നമുക്ക് നല്ല poori, നല്ല ക്രിസ്പിയുള്ള poori പൊരിച്ചെടുക്കാൻ പറ്റൂ കേട്ടോ. കണ്ടാ, മറ്റേതിങ്ങനെ അഴിഞ്ഞ കുഴഞ്ഞ പോലെ നിന്നിരുന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത് ചോദിച്ചാൽ നല്ല ചൂടാക്കണം, നല്ല പോലെ എണ്ണ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ poori പൊരിച്ചെടുക്കട്ടെ. നല്ല ടേസ്റ്റ് ഷാമയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കിയ ഷാമയൊക്കെ പറഞ്ഞു, ഇത് ശരിക്കും പരുത്തി ഉണ്ടാക്കണ പൂരിനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മടി വരുന്ന ദിവസം അതുപോലെ തന്നെ ചപ്പാത്തി ഇപ്പോൾ പാക്കറ്റ് മേടിക്കണം. ഞാൻ ചപ്പാത്തി പാക്കറ്റ് മേടിക്കുക എങ്ങനെ വെച്ചാൽ ആദ്യമൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ അധികം അറിയുന്നിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ചപ്പാത്തി പാക്കറ്റ് മേടിച്ചിരുന്നു. ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ അറിഞ്ഞോണ്ട് ഇപ്പോൾ ചപ്പാത്തി പാക്കറ്റ് മേടിക്കാറില്ല. ഇപ്പോൾ ചപ്പാത്തി പാക്കറ്റ് മേടിക്കുക എന്തിനാണെന്ന് വെച്ചാൽ ഇതുപോലെ ഇടയ്ക്ക് poori ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ നമുക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ച് വെക്കും. അതുപോലെ തന്നെ ഞാൻ ചപ്പാത്തി കൊണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കും. സാൻഡ്വിച്ച് അല്ല സോറി റോള്, ചപ്പാത്തി റോള്. ആ റോളിന് പക്ഷേ നമുക്ക് ഇതാ നല്ലത്, പാക്കറ്റ് ചപ്പാത്തി നല്ലത് മറ്റേനാട്ടിട്ടാ. കാരണം നമ്മൾ ഉണ്ടാക്കിയ ചപ്പാത്തിയിൽ റോൾ ഉണ്ടാക്കുമ്പോൾ അത്ര വലിയ സുഖം തോന്നാറില്ല. പാക്കറ്റ് ചപ്പാത്തി റോൾ ഉണ്ടാക്കുമ്പോൾ നല്ല സുഖം. നല്ല പൊള്ളുള്ള poori കണ്ടില്ലേ, സെറ്റ്. അപ്പം നിങ്ങൾ ഇതും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മറ്റേ മടി പിടിച്ച ദിവസം അതുപോലെ നമുക്ക് വയ്യാത്ത ദിവസമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പാക്കറ്റ് ചപ്പാത്തി ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് poori ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് മറ്റേ pathiri ഉണ്ടാക്കണ എളുപ്പം മെത്തേഡും പിന്നെ ഇതുപോലെ തന്നെ ഈ ഒരു ട്രിക്കും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടമാവണമെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് അറിയിക്കുക. കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യണില്ല. കമൻറ്റ് ചെയ്താലല്ലേ നമുക്ക് ഒരു ഇത് വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻസൊക്കെ അറിയിക്കട്ടോ പ്ലീസ്. പിന്നെ അതുപോലെ ഇപ്പം ഞാൻ പൂരിയൊക്കെ ഉണ്ടാക്കിയത് ഇഷ്ടമാണ്. ഇഷ്ടം നല്ല പൂരിയും ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പോയി കുടിക്കട്ടെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ യൂസ്ഫുൾ ആവുകയാണെങ്കിലൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അത്രേ ഉള്ളൂ. Tata, bye, see you.